എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് ഗ്രോ ബാഗിൽ നട്ട എൻ്റെ ബന്തിച്ചെടിയുടെ അരികിലാണ്. അപ്പൊ നമുക്ക് ഗ്രോ ബാഗിൽ നല്ല രീതിയിൽ ബന്തി നടാം. ഇപ്പൊ ഓണമൊക്കെയാണ്, പൂക്കളൊക്കെ നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. അപ്പം പൂവ് നമുക്ക് ഇപ്പൊ സ്ഥലമില്ലാത്തവർക്കൊക്കെ, താഴെ സ്ഥലമില്ലാത്തവർക്ക് എന്തായാലും താഴെ നടാൻ പറ്റൂല. അപ്പൊ ഇതേപോലെ ഗ്രോ ബാഗുകളിലും ചെടിച്ചട്ടിയിലൊക്കെ നടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പൂവ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം. അപ്പൊ കഴിഞ്ഞ കൊല്ലം ഞാൻ നിലത്താണ് നട്ടിരുന്നത്. അപ്പൊ നിലത്ത് നല്ല രീതിയിൽ തന്നെ പൂവുണ്ടായിരുന്നു. അപ്പൊ അത് നടണ വീഡിയോ വിളവെടുക്കണ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇതാണ് എൻ്റെ ഗ്രോ ബാഗിലെ ബന്തി കൃഷി. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമുക്ക് ഓണത്തിന് പൂ വിളവെടുക്കണമെങ്കിൽ ജൂൺ പകുതിയോടുകൂടെ തന്നെ നമ്മ തൈ നട്ടിരിക്കണം. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം വേണം നമ്മ ബന്തി കൃഷി ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ ഗ്രോ ബാഗ് വെക്കണ സ്ഥലത്ത് നല്ല വെയിലുണ്ടായിരിക്കണം. അപ്പൊ നമ്മ സാധാരണ പച്ചക്കറിയൊക്കെ നടണ അതേ പോട്ടി മിക്സിയിൽ തന്നെ നമുക്ക് നട്ടുകൊടുക്കാം. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് നമുക്ക് മണ്ണൊക്കെ ഇട്ടിട്ട് തൈ നട്ടുകൊടുക്കാം. തൈ നട്ടിട്ട് ആദ്യത്തെ മൊട്ട് വരും, ഇതേപോലെ മൊട്ട് വരും. ആ മൊട്ട് നമ്മ കിള്ളിക്കളയണം. എന്നാൽ മാത്രമേ കുറെ ചെനപ്പ് വന്നിട്ട് അധികം പൂക്കൾ ഉണ്ടാകുള്ളൂ. നമ്മ ആ മൊട്ട് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഉദ്ദേശിച്ചൊരു വിളവ് പൂവിൽ നിന്ന് കിട്ടൂല. പിന്നെ ഒരു 3 ആഴ്ച കഴിയുമ്പോൾ നമ്മൾ പൊട്ടാഷ് പൂവുണ്ടാകാനൊക്കെ ഏറ്റവും നല്ലതാണ് പൊട്ടാഷ്. ബന്തി കൃഷിയാണ് പ്രത്യേകിച്ച്. അപ്പൊ നമുക്ക് പൊട്ടാഷ് ഒരു 2 ഗ്രാമൊക്കെ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അതൊരാഴ്ചയിൽ എല്ലാ ആഴ്ചയിലും നമുക്ക് പൊട്ടാഷ് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമ്മ ഈ ചെടി ഇങ്ങനെ കണ്ട ചെടി ഈ വളർന്നിപ്പോ ഒരുവിധം ആവുമ്പോ തന്നെ നമ്മ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഇതേപോലെ കെട്ടി വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ എന്താന്ന് വെച്ചാല് തൈ പൂവിന്റെ ഭാരം കൊണ്ടൊക്കെ തൈ തല്ലി താഴെ വീണിട്ട് നമുക്ക് ഉദ്ദേശിച്ച ഒരു വിളവൊന്നും പൂവിൽ നിന്ന് കിട്ടൂല. അപ്പൊ എപ്പോഴും നമ്മ ഇതേപോലെ ചെടിക്ക് ഒരു സപ്പോർട്ട് കൊടുത്തിരിക്കണം. പിന്നെ ഇപ്പൊ ഇതേപോലെ കണ്ട ഞാനിപ്പോ ഒരു കയറൊക്കെ കെട്ടി കൊടുത്തേക്കണേന്ന് എന്താ വെച്ചാൽ പൂവിന്റെ ഭാരം കൊണ്ട് ചെടി വീഴാണ്ടിരിക്കാനൊക്കെ. വീണ് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മ ചെടിയുടെ ആ വളർച്ച അങ്ങോട്ട് പോകും. നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടണം. ഗ്രോ ബാഗിൽ നട്ടാൽ നമ്മുടെ വീടിന്റെ മുമ്പിലൊക്കെ ഇത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നല്ല ഭംഗിയായിരിക്കുള്ളൂ. പൂ ഉണ്ടായി നിൽക്കണം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പൂ പൊട്ടിക്കാൻ തന്നെ തോന്നൂല, കാരണം അത്ര ഭംഗിയാണ് ഇത് ഉണ്ടായി നിൽക്കണ കാണാനാണ്. ഇത് ഹൈബ്രിഡ് വെന്തിയാണ് ട്ടാ. നമുക്കിപ്പ ഇതിന്റെ വിത്തെടുത്ത് നട്ടാലൊന്നും നമുക്ക് ഇനി അടുത്ത പൂവ് മുളക്കൂല. ഇത് നമ്മ വിത്ത് മേടിച്ച് നടണം. അല്ലെങ്കിൽ വെന്തിത്തൈയൊക്കെ ഇപ്പൊ നമ്മുടെ കൃഷിഭവനുകളിലൊക്കെ നമുക്ക് എല്ലാ വർഷവും എല്ലാ കൃഷിഭവനിൽ നിന്നും വെന്തിയുടെ തൈക്കളൊക്കെ നല്ല ഹൈബ്രിഡ് തൈക്കളൊക്കെ എല്ലാ കൃഷിഭവനിലും വിതരണം ചെയ്യണ്ട. അപ്പൊ ആ ടൈമിൽ നമുക്ക് കറക്റ്റ് ടൈമിലാണ് വിതരണം ചെയ്യണത്. ആ ടൈമിൽ നമുക്ക് തൈ തന്നെ മേടിച്ച് നടലാണ് നല്ലത്. പിന്നെ നമുക്കത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ തൈ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇതിന്റെ വിത്ത് മുളക്കൂലെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഇതിന്റെ ഈ കട്ടിങ്സ് നട്ട് കഴിഞ്ഞാല് നമുക്ക് പുതിയ തൈ ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഇത് നമുക്ക് വീട്ടിൽ സ്ഥിരമായിട്ട് നമുക്ക് കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ, കാരണം നമുക്ക് ഈ നിമാവിരകളുടെ ആക്രമണത്തിൽ നിന്ന് പച്ചക്കറി കൃഷിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. നമുക്ക് ജൈവ വേലി പോലെ തന്നെ ബന്ദിയൊക്കെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ കീടങ്ങളുടെ ശല്യമൊക്കെ കുറവായിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് എപ്പോഴും നമ്മുടെ പച്ചക്കറി കൃഷിയുടെ ഇടയിൽ ബന്തി കൃഷി ചെയ്യണത് എപ്പോഴും നല്ലതാണ്. അപ്പൊ നമുക്ക് ഇനി ഇപ്പൊ പാകി മുളപ്പിക്കാനോ അല്ലെങ്കിൽ തൈകൾ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മ ഈ തൈ പോണേക്ക് മുമ്പ് തന്നെ അതിന്റെ കട്ടിങ്സ് നട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പൊ കട്ടിങ്സ് പെട്ടെന്ന് തന്നെ വേര് പിടിക്കണതാണ്. അപ്പൊ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൂവുണ്ടായി കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ പൂവുണ്ടാവോട്ടെ കട്ടിങ്സ് നട്ട് കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ പച്ചക്കറി കൃഷിയിടത്തിൽ നമുക്ക് ബന്തി കൃഷി ചെയ്യുകയും ചെയ്യാം. ബന്തിച്ചെടിക്ക് വന്ന ഒരു രോഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പ്രത്യേകിച്ച് കീടങ്ങളുടെ ആക്രമണമൊക്കെ വളരെ കുറവാണ്. എങ്കിൽ കൂടിയും ചില ടൈമിൽ ഇങ്ങനെ കൂമ്പൊക്കെ ഇങ്ങനെ മുരടിക്കല്, അതേപോലെ തന്നെ മൊട്ടുകൾ കരിഞ്ഞു പോകില്ല. അപ്പൊ നമ്മ അതൊന്നും വന്ന ശേഷമല്ല നമ്മ എന്തെങ്കിലും അടിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് ചെടി നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് വേപ്പെണ്ണ 5 ml soap ലിക്വിഡും കൂടെ ചേർത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മൾ സ്പ്രേ ചെയ്ത് അത് എല്ലാ ആഴ്ചയിലും സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടിരുന്നാൽ മതി. അപ്പൊ തന്നെ യാതൊരുവിധ കീടങ്ങളുടെ ശല്യമൊന്നും ചെടിക്ക് ഉണ്ടാവൂല. നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല വിളവ് കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് കുറച്ച് പൂവിന്ന് നമുക്ക് വിളവെടുക്കാം. അപ്പൊ ഞാൻ മഞ്ഞയും ഓറഞ്ചും പൂക്കളാണ് നട്ടിരിക്കണത്. നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് വിളവെടുത്താൽ മതിയല്ല. അത് മാത്രമല്ല നല്ലൊരു അലങ്കാര ചെടി കൂടിയാണ്. നമ്മുടെ പച്ചക്കറി കൃഷിയിടത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കീടനിയന്ത്രണത്തിന് പറ്റിയ ഒരു ചെടിയാണ് ബന്തിച്ചെടി. അപ്പൊ നമുക്ക് എപ്പോഴും നമുക്ക് 12 മാസം ബന്തി കൃഷി ചെയ്യാം. നമുക്ക് വേനൽക്കാലത്ത് നനച്ചു കൊടുത്താൽ മാത്രം മതി. ഞാൻ പറഞ്ഞല്ലേ, ഈ ചെടി പോണേക്ക് മുമ്പ് തന്നെ നമുക്ക് കട്ടിങ്സ് മുറിച്ച് നട്ടിട്ട് നമുക്കിപ്പോ ഇതേപോലത്തെ കട്ടിങ്സ് ഒക്കെ നട്ടാൽ തന്നെ പെട്ടെന്ന് പൂവുണ്ടാവുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുകയും ചെയ്യും. അപ്പൊ ഏത് ടൈമിലും നമുക്ക് കൃഷി ചെയ്യാം. നമുക്ക് തൈയൊന്നും പ്രത്യേകിച്ച് അന്വേഷിച്ചെടുക്കേണ്ട കാര്യമില്ല. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുക്കാം. അപ്പൊ നമ്മ ഇതേപോലെ കണ്ട പൂക്കൾ ഇങ്ങനെ ഈ ഭാരം തൂങ്ങിയിട്ട് അപ്പൊ നമുക്ക് അങ്ങനത്തെ പൂവൊക്കെ നമുക്ക് ആദ്യം വിളവെടുക്കാം. അപ്പൊ ഈ വിളവെടുക്കണതിന്റെ ഒപ്പം തന്നെ ഇവിടെ നിന്ന് ചെനപ്പ് വന്നിട്ട് പുതിയ പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. നമ്മ പൂ നിർത്തി കഴിഞ്ഞാലും വിളവ് കുറയോട്ടാ. ആവണ ആവണ പൂക്കൾ നമുക്ക് ആയിക്കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാൻ തന്നെയാണ് ഏറ്റവും നല്ലത്. നമുക്ക് പക്ഷെ പൂ ഉണ്ടായിക്കുമ്പോ നമുക്ക് ഇത് പൊട്ടിച്ച് കളയാനായിട്ട് ആർക്കും തോന്നൂല. കാരണം പൂക്കളെല്ലാവർക്കും ഈ എപ്പോഴും ഇങ്ങനെ നിന്ന് കാണാനായിരിക്കുള്ളൂ ഇഷ്ടം. കണ്ട ഇതേപോലെ നമുക്ക് വിളവെടുക്കുമ്പോ നമുക്ക് വല്ല കത്രികയൊക്കെ വെച്ച് നമുക്ക് വിളവെടുക്കാം കേട്ടോ. കൈ കൊണ്ട് വിളവെടുക്കുമ്പോ ചെടിക്ക് കേടൊക്കെ പറ്റും. അപ്പൊ ഇതേപോലെ എടുക്കുകയാണെങ്കിൽ അപ്പൊ ഈ ഹൈബ്രിഡ് ബന്തികളാണ്. നമ്മുടെ നാടൻ ബന്തികള് മാർക്കറ്റിലൊന്നും നമുക്ക് വില കിട്ടൂല, ഒരു പൂക്കടയിലൊന്നും എടുക്കൂല. നമുക്ക് ഇതേപോലെ ഹൈബ്രിഡ് ബന്തി നട്ടാൽ മാത്രമേ നമുക്ക് നല്ലൊരു വരുമാനത്തിനുള്ള ഒരിതും കൂടിയാണ് ട്ടോ പൂക്ക്. ഇത്തവണയൊക്കെ ഒരുപാട് പേരാണ് ബന്തി കൃഷി ചെയ്തേക്കണത്. നല്ലൊരു വരുമാനം കർഷകർക്ക് കിട്ടണതാണ്. 45 ദിവസം കൊണ്ട് തന്നെ നമുക്കിത് വിളവെടുക്കാലോ. അപ്പൊ പ്രത്യേകിച്ച് നമുക്ക് പരിചരണവും വേണ്ട, കാരണം നമ്മ മഴക്കാലത്താണ് ഈ ബന്തി കൃഷി ചെയ്യണത്. അപ്പൊ പ്രത്യേകിച്ച് ഒരു പരിചരണത്തിന്റെ ആവശ്യവുമില്ല, നനക്കണ്ട. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മ ഈ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യണോര് ഒരു വരുമാന മാർഗം എന്ന നിലയിൽ പൂക്കൃഷിയും കൂടെ എല്ലാ വർഷവും ചെയ്യുക. കാരണം മുമ്പൊക്കെ നമ്മ തമിഴ്നാട്ടിൽ നിന്ന് വന്ന പൂവും ഒക്കെയാണ് ഇരുന്നിരുന്നത്. പക്ഷെ ഇപ്പൊ 2 വർഷമായിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് പേര് പൂക്കൃഷി ചെയ്യണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ വിഷമില്ലാത്ത മരുന്നൊന്നും അടിക്കാത്ത ഫ്രഷ് ആയിട്ടുള്ള പൂവ് ഉപയോഗിക്കുകയും ചെയ്യാം. കാരണം നമുക്കറിയാലോ അവിടെ നിന്നൊക്കെ വന്ന മരുന്നിലൊക്കെ നല്ല മരുന്നൊക്കെ അടിച്ചിട്ടാണ് പൂവ് വരെ വന്നത്, കാരണം കേടാകാണ്ടിരിക്കാനൊക്കെ. അപ്പൊ നമുക്കിത് പൊട്ടിച്ചപ്പം തന്നെ നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാലോ. അപ്പൊ നമുക്ക് നല്ല പൂ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ മഴക്കാലത്ത് ഇപ്പൊ ഈ മഴ പെയ്യുമ്പോഴാണ് പൂവ് കേടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മ പൂവൊക്കെ പറിച്ചിട്ട് ഒന്ന് കമത്തി വച്ചാൽ മാത്രമേ പൂക്കടക്കാർ എടുക്കുള്ളൂ. അതിന്റെ വെള്ളം കംപ്ലീറ്റ് വാർന്നു പോണം. ഇപ്പൊ പിന്നെ മഴയില്ലാത്തോണ്ട് പൂവിനൊന്നും വല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ ഈ പൂവിന്റെ വിടവിലൊക്കെ നിറച്ച് വെള്ളം കെട്ടിക്കും. അപ്പൊ നമ്മ പൂ കൊടുക്കുമ്പോ ആ പൂക്കള് കേടായി പോവും. അപ്പൊ നമ്മ എപ്പോഴും പൂ പറിച്ചിട്ട് ഒന്ന് കമത്തി വെച്ചിട്ട് വെള്ളം പോയ ശേഷം മാത്രമേ കടകളിലൊക്കെ കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ ചെറിയൊരു വിളവെടുപ്പായിരുന്നു. അപ്പൊ നമ്മ ഇത് പൂക്കൾ ഇടണവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൂവ്. അപ്പൊ നമുക്ക് എല്ലാ വർഷവും നമുക്ക് എന്തായാലും പൂവൊക്കെ ആവശ്യമാണ്. അപ്പൊ ഈ ടൈമിൽ തന്നെ നമ്മ എല്ലാവരും പൂവൊക്കെ കൃഷി ചെയ്യണം. ജൂൺ പകുതിയോടുകൂടെ നട്ടേനെ നമുക്ക് ഇതേപോലെ ഓണത്തിന്റെ സമയത്ത് നമുക്ക് വിളവെടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു കൃഷിയാണ്. ഗ്രോ ബാഗിൽ നട്ടിട്ട് കണ്ടില്ല, നിറച്ച് വിളവാണ്. നമ്മുടെ വീടിന്റെ മുമ്പിൽ നട്ടിട്ട് കാണാൻ നല്ല ഭംഗിയാണിത് നിക്കണ കാണാനായിട്ട്. നിറച്ച് തേനീച്ചകളും വരും നമ്മുടെ കൃഷിയിടത്തിലൊക്കെ. അപ്പൊ എല്ലാവരും പൂക്കൃഷിയും പച്ചക്കറി കൃഷിയോടൊപ്പം തന്നെ നമുക്ക് പൂക്കൃഷിയും ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.